ഈ ഓണക്കാലത്ത് പോക്കറ്റ് കാലിയാതെ ഒരു ഫാമിലിക്ക് മൊത്തം ഡ്രസ്സ് എടുക്കാം. എവിടുന്നല്ലേ? വാ, പറഞ്ഞുതരാം. വേറെ എവിടെയല്ലാട്ടോ, പാലക്കാടിലെ നമ്മുടെ MK silks. ഇവിടെ ഓണത്തോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫേഴ്സും അതേപോലെ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ അതെന്തൊക്കെയാന്ന് കണ്ടിട്ട് വന്നാലോ?
കുർത്തീസ് ആണെങ്കിൽ buy one get one offer.
Different പ്രിന്റ്സിലുള്ള കേരള സാരിയുടെയും സെറ്റ് മുണ്ടിന്റെയും വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
ഇനി ധാവണിയാണ് നോക്കുന്നതെങ്കിൽ അതിന്റെയും വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
ദേ ഈ കാണുന്ന പട്ടുസാരികളിൽ നിന്ന് ഏതൊരെണ്ണം എടുത്താലും ഒരെണ്ണം ഫ്രീ. ഇനി ഓണത്തിന് ഡിഫറെന്റ് പ്രിന്റ്സിലുള്ള ഷർട്ടും അതിന് മാച്ചിങ് കരയുള്ള ധോത്തീസും ആണ് നോക്കുന്നതെങ്കിൽ അതിന്റെ വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, പാർട്ടി വെയർ ചുരിദാർ സെറ്റിൽ അടിപൊളി ഓഫേഴ്സ് ആണുള്ളത്. ഇനി കോഡ് സെറ്റിലാണ് നോക്കുന്നതെങ്കിൽ എം തൊട്ട് ബിഗ് സൈസ് വരെ അവൈലബിൾ ആണ്. കൂടാതെ 1+1 ഫ്രീയും. ഇനി ചുരിദാർ മെറ്റീരിയൽസിലാണ് നോക്കുന്നതെങ്കിൽ ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ. കൂടാതെ ഒരുപാട് കളക്ഷൻസ്. മുതിർന്നവർക്ക് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്കും ഇനി ഓണം കളറാക്കാം. പെൺകുട്ടികൾക്കാണെങ്കിൽ പട്ടുപാവാടയും ആൺകുട്ടികൾക്കാണെങ്കിൽ ഷർട്ടും മുണ്ടും. ഓണത്തോടനുബന്ധിച്ച് ജെന്റ്സിന്റെ ഷർട്ട് ആണെങ്കിലും ഇനി ജീൻസ് ആണെങ്കിലും 10 മുതൽ 50% വരെ ഓഫർ. ഇപ്പൊ കല്യാണ സീസൺസ് ഒക്കെ അല്ലേ വരുന്നത്? അപ്പൊ വെഡിങ് പർച്ചേസിന് എവിടെ പോകുന്നുള്ള ടെൻഷൻ വേണ്ട, നേരെ ഇങ്ങ് പോന്നോളൂ. ഇവിടെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
ഇത് മാത്രമല്ല കേട്ടോ, ഇനി ഒരുപാട് അടിപൊളി കളക്ഷൻസ് ഓഫേഴ്സ് ഇവിടെ ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ പാലക്കാട് TB റോഡിലായിട്ടാണ് MK silks.